ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to another video. ഇന്ന് നമ്മുടെ ചെറുപ്പകാലത്തിൻ്റെ ഓർമ്മകളൊക്കെ അയവിറക്കാൻ പറ്റുന്ന ഒരു നൊസ്റ്റു വിഭവമാണ് കേട്ടോ. paalkova എന്നൊക്കെ പറയും. paalkova, പാൽപ്പേട, അങ്ങനെ പല പേരുകളിൽ നമ്മൾ പെട്ടിക്കടകളിൽ നിന്നൊക്കെ മേടിക്കാറുള്ള അതാണ് ഇന്ന് ഉണ്ടാക്കണേ. അപ്പം അതിന് പൊട്ടുകടല, ഒരു രണ്ട് കപ്പ് പൊട്ടുകടല, രണ്ട് ഏലക്ക, ഒരു കപ്പ് പഞ്ചസാര. ഇത് മിക്സിയുടെ ജാറിലിട്ട് നല്ല ഫൈൻ പേസ്റ്റായിട്ട് പൊടിച്ചെടുക്കണം. ഒപ്പം രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യും കൂടെ കൂടിയിട്ട്, നെയ്യ് ഇത് പൊടിച്ചതിന് ശേഷം വീണ്ടും ആവശ്യമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ സ്പൂണും കൂടെ ചേർക്കണം കേട്ടോ. നല്ല ഫൈൻ പേസ്റ്റായിട്ട് പൊടിച്ചിട്ട് നമുക്കിതൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. പാനിലേക്കിട്ട് അടി പിടിക്കാണ്ട് നല്ല ചെറിയ ചെറിയ തീയിൽ വെച്ച് നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ നെയ്യ് അന്നേരം നെയ്യ് പോരാന്ന് തോന്നിക്കഴിഞ്ഞാൽ കുറച്ചുകൂടെ ആഡ് ചെയ്യണം കേട്ടോ. അപ്പം നെയ്യും പഞ്ചസാരയും എല്ലാം കൂടെ കൂടിയിട്ട് നല്ലൊരു ഇതിൽ സെറ്റായിട്ട് വരും. Then നമുക്കതൊരു ട്രേയിലേക്ക് മാറ്റിയിട്ട് നല്ലതുപോലെ സ്പൂൺ വെച്ചിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് കഴിയുമ്പോഴത്തേനും സെറ്റാവും. Then ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. നല്ല സോഫ്റ്റായതുകൊണ്ട് പൊടിഞ്ഞു പോകും കേട്ടോ, വായിലിട്ട് അങ്ങോട്ട് അലിഞ്ഞു പോവും. നല്ല ടേസ്റ്റുമാണ്. നമ്മൾ ആ കടകളിൽ നിന്ന് മേടിച്ച് തിന്നണ അതേ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീരണ വഴി അറിയില്ല, അത്ര ടേസ്റ്റുണ്ട്. അപ്പോൾ ഓക്കെ, ബായ്.